മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം അൻപത്തി ഏഴ് മുതൽ പതിമൂന്നാമത്തെ അധ്യായം അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് സീറോ മലബാർ സഭയിലെ ശ്ലീഹക്കാലത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ച വിചിന്തന ഭാഗമായി നൽകപ്പെട്ടിരിക്കുന്നത്. തിരുവചനത്തിലൂടെ ഈശോ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: സഹനങ്ങളെ നീ എങ്ങനെ കാണുന്നു? ഈ ഭൂമിയിൽ സംഭവിക്കുന്ന അപകടങ്ങളും മരണങ്ങളെ നീ എങ്ങനെ കാണുന്നു? ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യനെ നീ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു? ഇത് പറയുമ്പോൾ ഈ കഴിഞ്ഞ മാസം ജൂൺ മാസം പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് യാത്ര തിരിച്ച Boeing seven eight seven Dreamliner വിമാനം തൊട്ടടുത്തുള്ള ബി ജെ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിൽ തകർന്നു വീണ സംഭവം നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലും കണ്ടതാണ്. മരണം മൂലം അന്ന് വേർപിരിഞ്ഞു പോയത് ഇരുന്നൂറിലധികം ആളുകളാണ്. നിമിഷങ്ങൾ കൊണ്ടാണ് ആ ജീവനുകൾ പൊലിഞ്ഞത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് ഇപ്രകാരം മരണം സംഭവിക്കുന്നു? ഉത്തരമില്ലാത്തതാണ് പല സഹനങ്ങളും. അപ്രകാരം തന്നെയാണ് പഴയ നിയമത്തിലെ ജോബിൻ്റെ സംഭവം. ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നെരിപ്പോടുകളെ തിരിച്ചറിയുവാൻ ജോബ് പഠിപ്പിക്കുന്നതും അപ്രകാരം തന്നെയല്ലേ? നീതിമാന്റെ സഹനങ്ങൾക്ക് ഉത്തരമില്ല എന്നുള്ളതാണ്. ഈശോയും ഇന്നത്തെ തിരുവചനത്തിൽ പഠിപ്പിക്കുന്ന രണ്ട് ഉദാഹരണങ്ങൾ. ഒന്ന്, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഈശോ പറയുകയാണ്, ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരേക്കാൾ കൂടുതൽ പാപികളായിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ സഹനങ്ങളിലൂടെ കടന്നുപോയ അവർ ഏറ്റവും വലിയ പാപിയാണെന്ന് നീ കരുതുന്നുണ്ടോ? വീണ്ടും ഈശോ പറയുകയാണ്, സീലോഹായിലെ ഗോപുരം തകർന്നു വീണ് മരിച്ചവർ അവർ മറ്റെല്ലാവരേക്കാൾ കുറ്റക്കാരായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. രണ്ട് ഉദാഹരണങ്ങളുടെയും അവസാനം പറയുന്നത് ഈശോ അത് തന്നെയാണ്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഈ സഹനങ്ങൾ എങ്ങനെ സംഭവിച്ചുവെന്നോ ഈ സഹനങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്താനോ ഒന്നുമല്ല ഈശോ അവിടെ പറഞ്ഞത്. മറിച്ച് നമ്മളുടെ സഹനങ്ങളെ നമ്മളെ പശ്ചാത്താപത്തിലേക്ക് നയിക്കുകയും ദൈവത്തിലേക്ക് ഒരു പടി ഉയർത്തുകയും ചെയ്യണം. ജീവിതത്തിലെ സഹനങ്ങളെ അങ്ങനെ കുറെ നോക്കിക്കാണുമ്പോൾ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ജീവിതം നയിക്കുവാൻ സഹായിക്കുന്നതാണ് സഹനങ്ങൾ എന്നുള്ളതാണ് സത്യം. നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കുറേ കൂടി ഉത്തരവാദിത്വത്തോടു കൂടി ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് സഹനങ്ങൾ നിന്നെ പ്രേരിപ്പിക്കട്ടെ എന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. തിരുവചനത്തിൽ ഈ വചനഭാഗം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ അൻപത്തിയേഴ് മുതൽ വചനഭാഗത്തിൽ ഈശോ ആരംഭിക്കുന്നത്, ശത്രുവിനോട് കൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ നീ അവനുമായിട്ട് രമ്യതപ്പെട്ടുകൊള്ളണം.
ഈ ഭൂമിയിൽ നിന്നുള്ള തിരികെയുള്ള യാത്രയിൽ, ദൈവത്തിലേക്കുള്ള യാത്രയിൽ, അന്ത്യവിധിയുടെ നിമിഷങ്ങളിലേക്കുള്ള യാത്രകളിൽ നീ നിൻ്റെ ശത്രുവിനോട് കൂടെ പോകുമ്പോൾ അവനോട് നീ രമ്യപ്പെട്ടുകൊള്ളണം. കാരണം ഈ ഭൂമിയിലുള്ള ജീവിതം അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അകൃത്യങ്ങൾക്കും തെറ്റുകൾക്കും കടങ്ങൾക്കുമെല്ലാം മാപ്പ് കൊടുത്തുകൊണ്ട് ക്ഷമിക്കുന്ന മനോഭാവത്തോടു കൂടി തിരികെ പോകണം. ഈ കാലഘട്ടത്തെ കുറേ കൂടി അപ്രകാരം മനസ്സിലാക്കുവാൻ ഈശോ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ ലേഖന വായനയിൽ വചനം കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പത്താമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള തിരുവചന ഭാഗമാണ്. വചനം അവസാനിക്കുന്നത് എങ്ങനെയാണ്? അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. ഈ ഭൂമിയിലുള്ള സകല പ്രവൃത്തികളെയും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ചെയ്യുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതവും അപ്രകാരമായിട്ട് മാറട്ടെ. സഹനങ്ങളെ കുറേ കൂടി മനസ്സലിവോടുകൂടി കാണുവാനായിട്ടും സഹനങ്ങളെ ദൈവത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ടുള്ള വലിയ ഒരു വഴിയായി തിരിച്ചറിയുവാനായിട്ടും സാധിക്കട്ടെ. ഒപ്പം എല്ലാം ദൈവമഹത്വത്തിനായി സമർപ്പിക്കപ്പെടട്ടെ.